വാട്ട് എ മാച്ച്! ചോരക്കളി കണ്ട പോരാട്ടത്തിനൊടുക്കം അർജന്റീനയും കൊളംബിയയും സമനിലയിൽ പിരിഞ്ഞു. മത്സരത്തിലുടനീളം ഇരു ടീമിലെ താരങ്ങളും തമ്മിൽ വാക്കേറ്റം തുടർന്നുകൊണ്ടിരുന്നു. മത്സരത്തിൽ അർജന്റീന പതിനാറ് തവണ ഫൗൾ ചെയ് കൺസീഡ് ചെയ്തപ്പോൾ കൊളംബിയ പന്ത്രണ്ട് തവണ ഫൗൾ കൺസീഡ് ചെയ്തു. ഒരു റെഡ് കാർഡ് ഉൾപ്പെടെ ആറ് കാർഡുകൾ കണ്ട പോരാട്ടം. ഡിസിപ്ലിൻ എന്തെന്ന് ഈ മത്സരത്തിലുടനീളം നമുക്ക് കാണാൻ പോലും സാധിക്കാതെ വന്ന മത്സരം. മുപ്പത് തവണയാണ് കൊളംബിയൻ താരങ്ങൾ ബോൾ ക്ലിയർ ചെയ്യേണ്ടി വന്നത്. മത്സരത്തിന്റെ ഇരുപത്തിനാലാം മിനിറ്റിൽ സൂപ്പർ ഫിനിഷിങ്ങിലൂടെ ലൂയിസ് ഡയാസ് കൊളംബിയയെ മുന്നിലെത്തിച്ചു. തകർപ്പൻ ഡ്രിബ്ലിങ്ങിനൊടുക്കം നാല് അർജന്റീന താരങ്ങളെ മറികടന്നാണ് ലൂയിസ് ഡിയാസിന്റെ ഗോൾ. ഇതിനുശേഷം അർജന്റീന തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മത്സരത്തിൽ നാലോ അഞ്ചോ തവണ ലയണൽ മെസ്സിയുടെ തകർപ്പൻ ത്രൂ ബോളുകൾ അർജന്റീന താരങ്ങളെ തേടിയെത്തിയെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. തിരിച്ചടിക്കുന്ന ശ്രമത്തിനിടെ മത്സരത്തിന്റെ എഴുപതാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസ് റെഡ് കാർഡുമായി പുറത്തു പോവേണ്ടി വന്നു. ഒടുവിൽ കാത്തിരിപ്പുകൾക്ക് വിരാമമേകി യുവ സൂപ്പർ താരം തിയാഗോ അൽമഡയുടെ തകർപ്പൻ ഗ്രൗണ്ടർ ഷോട്ട് കൊളംബിയയുടെ വലയിൽ. എൺപതാം മിനിറ്റിൽ സ്കോർ വൺ വൺ. മത്സരത്തിലുടനീളം ഈ പയ്യൻ കളിച്ച കളിയാണ് അർജന്റീനയെ ഏറെ രക്ഷിച്ചത്. What A midfielder! എജ്ജാതി കളിയാണ് സൂപ്പർ താരമായ തിയാഗോ അൽമഡയുടെ കാലുകളിൽ നിന്ന് ഇന്ന് കാണാൻ സാധിച്ചത്. പത്ത് പേരായി ചുരുങ്ങിയതിന് ശേഷവും അറ്റാക്കിംഗ് ഫുട്ബോൾ കൈവിടാതെ കളിച്ചത് കൊണ്ട് തന്നെയാണ് അർജന്റീനയ്ക്ക് സമനില നേടാൻ സാധിച്ചത്. നിലവിൽ മുപ്പത്തിയഞ്ച് പോയിന്റോടെ അർജന്റീന തന്നെയാണ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്.